കോപ്പ അമേരിക്ക ഫൈനലിന് മുമ്പ് അർജന്റീനയെ സംബന്ധിച്ച് അത്ര സുഖകരമായ വാർത്തയല്ല പുറത്തു വരുന്നത്. മുമ്പ് ലയണൽ മെസ്സിയെ ദേഷ്യപ്പെടുത്തിയ ബ്രസീലിയൻ റഫറി റാഫേൽ ക്ലോസ് ആണ് കൊളംബിയയും അർജന്റീനയും തമ്മിലുള്ള കോപ്പ കലാശ പോരാട്ടം നിയന്ത്രിക്കുന്നത്. റാഫേൽ ക്ലോസിനെ കളി നിയന്ത്രിക്കാൻ ഏൽപ്പിച്ചതിനെതിരെ വിമർശനങ്ങൾ ഉയർന്നു കഴിഞ്ഞു. രണ്ടായിരത്തി ഇരുപതിൽ അർജന്റീനയും പരാഗ്വേയും തമ്മിൽ ബ്യൂണസ് ഐറിസിൽ വെച്ച് നടന്ന മത്സരത്തിലാണ് വിവാദമായ സംഭവങ്ങൾ അരങ്ങേറിയത്. മത്സരത്തിൽ പലപ്പോഴും അർജന്റീനയ്ക്കെതിരെ തീരുമാനങ്ങളെടുത്ത റഫറിയുടെ നീക്കങ്ങൾ സൂപ്പർ താരം ലയണൽ മെസ്സിയെ പ്രകോപിതനാക്കുകയായിരുന്നു. ഒടുവിൽ മെസ്സി ദേഷ്യപ്പെടുന്നതിന്റെയും റാഫേൽ ക്ലോസിനെതിരെ പരസ്യമായി പരാമർശം നടത്തുന്നതിന്റെയും ദൃശ്യങ്ങൾ അന്ന് ക്യാമറയിൽ കുടുങ്ങി. മത്സരത്തിൽ ലയണൽ മെസ്സിയുടെ ഗോൾ വാർ റിവ്യൂ നടത്തി റഫറി റാഫേൽ ക്ലോസ് നിഷേധിക്കുകയായിരുന്നു. ഗോൾ നിഷേധിക്കപ്പെട്ടതോടെ അർജന്റീന വിജയിക്കേണ്ട മത്സരം ഒന്നേ ഒന്ന് സമനിലയിൽ അവസാനിക്കുകയും ചെയ്തു. മത്സരത്തിൽ ഏഞ്ചൽ റൊമേറോ നേടിയ പെനാൽറ്റി ഗോളിലൂടെ പരാഗ്വേയാണ് ആദ്യം മുന്നിലെത്തിയത്. ഒടുവിൽ നിക്കോളാസ് ഗോൺസാലസ് അർജന്റീനക്കായി ആശ്വാസ ഗോൾ തിരിച്ചടിക്കുകയായിരുന്നു. ചരിത്രപരമായി നിലനിൽക്കുന്നതാണ് ബ്രസീലും അർജന്റീനയും തമ്മിലുള്ള ഫുട്ബോൾ വൈര്യം. ഈ സാഹചര്യത്തിലാണ് അർജന്റീനയെ സംബന്ധിച്ച് ഏറെ നിർണായകമായ മത്സരത്തിൽ മെസ്സി പരസ്യമായി വിമർശിച്ച റാഫേൽ ക്ലോസ് റഫറിയായി എത്തുന്നത്. പതിനാറാം കോപ്പ കിരീടം ലക്ഷ്യമിട്ട് കളത്തിലിറങ്ങുന്ന അർജന്റീനക്ക് റഫറി പാരയാകുമോ എന്ന ആശങ്കയിലാണ് ആരാധകർ. ഫൈനൽ നിയന്ത്രിക്കുന്നതിനുള്ള റഫറിയെ കോൺമെബോൾ പ്രഖ്യാപിച്ചതോടെ ആരാധകർ തങ്ങളുടെ അമർഷം സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവെക്കുകയാണ്. ഇത്തവണ കോപ്പയിൽ ബ്രസീലും കൊളംബിയയും തമ്മിൽ നടന്ന മത്സരത്തിൽ ബ്രസീലിന് പെനാൽറ്റി അനുവദിക്കാത്ത അർജന്റീനയിൽ നിന്നുള്ള വാർ റഫറിക്കെതിരെ വിമർശനങ്ങൾ ഉയർന്നിരുന്നു. ബോക്സിനകത്ത് ബ്രസീൽ താരം വിനീഷ്യസ് ജൂനിയർ ഫൗൾ ചെയ്യപ്പെട്ടെങ്കിലും പ്രധാന റഫറി പെനാൽറ്റി നൽകിയില്ല. വാർ നിയന്ത്രിച്ചിരുന്ന അർജന്റീനക്കാരൻ റഫറി മൗരോ വിജ്ലിയാനോ കൊളംബിയൻ താരം പന്തിലാണ് ആദ്യം ടച്ച് ചെയ്തതെന്ന് വ്യക്തമാക്കി പെനാൽറ്റി നിഷേധിച്ചു. ഇതോടെ മത്സരം സമനിലയിൽ അവസാനിക്കുകയും ബ്രസീലിന് ഗ്രൂപ്പിലെ ഒന്നാം സ്ഥാനക്കാരാകാനുള്ള അവസരം നഷ്ടപ്പെടുകയുമായിരുന്നു. ഒടുവിൽ ലാറ്റിൻ അമേരിക്കൻ ഫുട്ബോൾ ഗവേണിംഗ് ബോഡിയായ കോൺമെബോൾ തന്നെ ഇക്കാര്യത്തിൽ റഫറിക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞ് രംഗത്ത് വന്നു. പിന്നീട് ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഉറുഗ്വേയോട് പെനാൽറ്റി ഷൂട്ടൌട്ടിൽ പരാജയപ്പെട്ടാണ് ബ്രസീൽ കോപ്പയിൽ നിന്ന് പുറത്തായത്. ഇത്തവണ കൂടി കോപ്പ അമേരിക്കയിൽ കിരീടം ചൂടിയാൽ ചരിത്ര നേട്ടങ്ങളാണ് അർജന്റീനയെ കാത്തിരിക്കുന്നത്. പതിനാറാം കിരീട വിജയത്തോടെ ഏറ്റവുമധികം കോപ്പ കിരീടങ്ങളെന്ന റെക്കോർഡ് തനിച്ച് സ്വന്തമാക്കാൻ അർജന്റീനയ്ക്ക് സാധിക്കും. അതോടൊപ്പം തുടർച്ചയായ മേജർ ടൂർണമെന്റ് കിരീടങ്ങളെന്ന നേട്ടത്തിൽ സ്പെയിനിന് ഒപ്പമെത്താനും അർജന്റീനയ്ക്ക് അവസരമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ലോകകപ്പ് വിജയികളായ അർജന്റീന കഴിഞ്ഞ കോപ്പയിലും മുത്തമിട്ടിരുന്നു. രണ്ടായിരത്തി എട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് കാലയളവിൽ സ്പെയിൻ രണ്ട് യൂറോ കിരീടവും ഒരു ലോക കിരീടവും തുടർച്ചയായി നേടിയതാണ് റെക്കോർഡ്. ഇത്തവണ കോപ്പയിൽ തകർപ്പൻ ഫോമിലാണ് അർജന്റീന. ഗ്രൂപ്പ് ഘട്ടത്തിലെ എല്ലാ മത്സരങ്ങളും വിജയിച്ച അവർ ക്വാർട്ടറിൽ ഇക്വഡോറിനെയും സെമി ഫൈനലിൽ കാനഡയെയും തോൽപ്പിച്ചാണ് ഫൈനലിലെത്തിയത്.
കൊളംബിയയാകട്ടെ ഗ്രൂപ്പ് ഘട്ടത്തിലെ രണ്ട് മത്സരങ്ങളും വിജയിച്ചപ്പോൾ ബ്രസീലിനെതിരെ സമനിലയിൽ പിരിയുകയായിരുന്നു. ഗ്രൂപ്പിലെ ഒന്നാം സ്ഥാനക്കാരായ അവർ ക്വാർട്ടറിൽ പനാമയെ തകർത്തു. സെമി ഫൈനലിൽ ഉറുഗ്വക്കെതിരെ കൊളംബിയ പുറത്തെടുത്ത പോരാട്ടവീര്യം വലിയ രീതിയിൽ ചർച്ചയായിരുന്നു. പ്രതിരോധ താരം ഡാനിയൽ മുനോസ് ചുവപ്പ് കാർഡ് കണ്ട് ആദ്യ പകുതിയിൽ പുറത്തായിട്ടും ശക്തരായ ഉറുഗ്വക്കെതിരെ വിജയം നേടാൻ കൊളംബിയക്ക് കഴിഞ്ഞു. രണ്ടാം പകുതിയിൽ പൂർണ്ണമായും പത്തു പേരായി കളിച്ച കൊളംബിയ എതിരില്ലാത്ത ഒരു ഗോളിനാണ് ഉറുഗ്വയെ പരാജയപ്പെടുത്തിയത്. ജെഫേഴ്സൺ ലെർമയായിരുന്നു ഗോൾ സ്കോറർ. ഇത് മൂന്നാം തവണയാണ് കൊളംബിയ കോപ്പ അമേരിക്കയുടെ ഫൈനലിലെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തഞ്ച് കോപ്പ ഫൈനലിൽ പെറുവിനെതിരെ പരാജയപ്പെട്ട കൊളംബിയ രണ്ടായിരത്തൊന്നിൽ മെക്സിക്കോയെ തോൽപ്പിച്ച് തങ്ങളുടെ കന്നി കോപ്പ കിരീടം നേടിയിരുന്നു. ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം രണ്ടാം കോപ്പ കിരീടമാണ് കൊളംബിയയുടെ ലക്ഷ്യം. അർജന്റീനക്കാരനായ കോച്ച് നെസ്റ്റർ ലൊറൻസോയുടെ കീഴിൽ തകർപ്പൻ പ്രകടനമാണ് കൊളംബിയ നടത്തുന്നത്. ഒരു കോപ്പ അമേരിക്കയിൽ ഏറ്റവും അധികം അസിസ്റ്റുകൾ നേടുകയെന്ന മെസ്സിയുടെ റെക്കോർഡ് കഴിഞ്ഞ മത്സരത്തിൽ മറികടന്ന ജെയിംസ് റോഡ്രിഗസ് ആണ് കൊളംബിയയുടെ ചാലകശക്തി. ഇതുവരെ ആറ് അസിസ്റ്റുകളാണ് ഇക്കുറി റോഡ്രിഗസ് സ്വന്തമാക്കിയിട്ടുള്ളത്. ചരിത്ര നേട്ടത്തിനായി അർജന്റീനയും രണ്ടാം കിരീടത്തിനായി കൊളംബിയയും ഏറ്റുമുട്ടുമ്പോൾ കോപ്പ ഫൈനലിൽ തീ പാറുമെന്ന് ഉറപ്പാണ്.